ആ മരണം നമ്മളെ ഏത് സെക്കൻഡും കൊണ്ടുപോകുമ്പോ ഈ ലോകത്ത് നമ്മൾ ജീവിച്ചതിന്റെ അടയാളങ്ങളും ഈ ലോകത്ത് നിന്ന് പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ടതും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകണം. ഏറ്റവും മനസമാധാനത്തോടുകൂടി പടച്ചോനെ കണ്ടുമുട്ടാൻ പറ്റണം. അതുകൊണ്ടാണല്ലോ ഉഹുദ് യുദ്ധത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ യുദ്ധത്തിന്റെ അവസാനം മാറി നിന്ന് സഹാബാക്കളുടെ എണ്ണം എടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് റസൂലുള്ളാഹിക്ക് ബോധ്യപ്പെട്ടത് സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ ആ കൂട്ടത്തിൽ കാണുന്നില്ല. ആവേശത്തോടുകൂടി യുദ്ധം നടത്തിയിരുന്ന റബീഅയെ അന്വേഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സഅദ് ബിൻ സാബിത്തിനടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, സാബിത്തെ, നീ ഒന്ന് ഉഹുദിലൂടെ നടക്കണം, എന്നിട്ട് റബീഅയെ കണ്ടാൽ എന്താണ് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് ചോദിക്കണം. സഅദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ മണൽത്തരികളിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോ ഇരുപത്തിയാറിൽ പരം വെട്ടുകൾ കിട്ടി സഅദ് ബിൻ റബീ അങ്ങനെ മരണത്തിന്റെ സങ്കടത്തോടുകൂടി കിടക്കുന്നത് കാണും. മരണവെപ്രാളപ്പെട്ടുകൊണ്ട് വേദന കൊണ്ട് പൊളയുന്ന സഅദ് ബിൻ റബീആന്റെ അരികിൽ ചെന്ന് സഅദ് ബിൻ സാബിത്ത് ചോദിക്കുന്നുണ്ട്, റബീഅ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞയച്ചതാണ് എന്നെ താങ്കളുടെ വിവരം അന്വേഷിക്കാൻ. അതുകൊണ്ട് പറ റബീഅ, ഞാൻ എൻ്റെ പ്രവാചകനോട് എന്തു പറയണം? വേദന കൊണ്ട് പൊളയുന്നതിനിടയിലും സഅദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ച് മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സാബിത്ത്, താങ്കൾ പ്രവാചകനോട് പറയണം റബീഅയുടെ അവസ്ഥ മനോഹരമാണെന്ന്. റബീഅയുടെ ജീവിതം ഏറ്റവും മനോഹരമായി അവസാനിക്കാറായിട്ടുണ്ടെന്ന് പറയണം. റബീഅ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ ഗന്ധമറിയുന്നുണ്ടെന്നും ആ സ്വർഗത്തിൽ ഹബീബായ നബി തങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നും താങ്കൾ പ്രവാചകന്റെ അരികിൽ ചെന്ന് പറയണം. അത് പറയാൻ വേണ്ടി മഹാനായ സഅദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിരുന്നു. ഇതായിരുന്നു അവര് സ്വപ്നം കണ്ടത്, ഇതായിരുന്നു അവരാഗ്രഹിച്ചത്. ഈ ദുനിയാവിൽ ആളെ കാണിക്കാൻ ജീവിക്കണം, മറ്റുള്ളവനോട് മത്സരിക്കാൻ വേണ്ടി ജീവിക്കണം, അത്യാവശ്യം പണമുണ്ടാക്കി വെട്ടിപ്പിടിച്ച് ദുനിയാവൊന്ന് കളറാക്കണം, ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഒന്ന് പൂർത്തീകരിക്കണം, ഈ ദുനിയാവൊന്ന് ആർത്തുല്ലസിച്ച് ജീവിക്കണം. അല്ല, മറിച്ച് അവരാഗ്രഹിച്ചിരുന്നത് ഈ ദുനിയാവിൽ നിന്നും ഏറ്റവും സന്തോഷത്തോടു കൂടി മടങ്ങണം എന്നാ. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലെത്തിയാലും അവർക്ക് അതേ സ്വപ്നം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ ഹൈസമ റളിയല്ലാഹു അൻഹു, ഹൈസമ റളിയല്ലാഹു അൻഹുവിന് വിവാഹത്തിന് ശേഷം ഭാര്യ ഗർഭം ധരിച്ചു. ആ കുഞ്ഞിന് ജന്മം കൊടുത്ത് സഈദ് എന്ന പേരിട്ട് മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ ആ ഉമ്മ മരണപ്പെട്ടു.
ഉമ്മയില്ലാത്ത തന്റെ മകനെ ഹൈസമ റളിയല്ലാഹു അൻഹു പൊന്നുപോലെ ആ മകന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു വളർത്തും. ആ മകന്റെ വളർച്ചയെത്തിയ സമയത്ത് വാപ്പയും മകൻ സഈദ് റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും വീട്ടിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്യുമ്പോ പെട്ടെന്ന് മദീനയിലെ തെരുവിൽ നിന്ന് വല്ലാത്തെന്തോ ഒരു ശബ്ദം കേൾക്കും. ഹൈസമ റളിയല്ലാഹു അൻഹു മകൻ സഈദിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയും, സഈദ്, നീ ഒന്ന് ചെന്നു നോക്കണം, എന്താണ് മദീനയിലെ ആ ശബ്ദത്തിന്റെ കാരണമെന്ന്. എന്റെ പ്രവാചകനെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ നീ എന്നോട് വന്ന് വിവരം പറയണം. മകനെ യാത്രയാക്കിയ ഹൈസമ റളിയല്ലാഹു അൻഹു മകന്റെ തിരിച്ചുള്ള വരവിന് വേണ്ടി വീട്ടിന്റെ മുറ്റത്ത് കാത്തിരിക്കാൻ തുടങ്ങി. മിനിറ്റുകൾ കഴിഞ്ഞിട്ടും മകൻ വരുന്നില്ല. മകനെ തെരഞ്ഞിറങ്ങാൻ വേണ്ടി ഇറങ്ങുമ്പോ പെട്ടെന്ന് ദൂരത്ത് നിന്നും സഈദ് റളിയല്ലാഹു അൻഹു ഓടിക്കതച്ചു വന്ന് വാപ്പാന്റെ മുൻപിൽ വെച്ച് ചോദിച്ചു, വാപ്പാ, നിങ്ങളുടെ വാളെവിടെ? നിങ്ങളുടെ വാളെവിടെ വാപ്പ? എറയത്ത് തൂക്കിയിട്ടിരുന്ന വാളെടുത്ത് അരയിൽ തിരുകി തിരിച്ചോടാൻ നിൽക്കുന്ന മകനെ കെട്ടിപ്പിടിച്ചിട്ട് ഹൈസമ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മോനെ സഈദേ, നിന്നെ ഞാനൊരു വിവരമറിയാൻ പറഞ്ഞയച്ചതല്ലേ, എന്താണ് ആ ശബ്ദത്തിന്റെ കാരണം? സഈദ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഉപ്പാ, നമ്മളാ കേട്ടത് റസൂലുള്ളാഹിനെ ആരും ഉപദ്രവിക്കുന്ന ശബ്ദമല്ല, മറിച്ച് യുദ്ധത്തിന് വേണ്ടി പ്രവാചകൻ സഹാബാക്കളെ ഒരുക്കി നിർത്തുന്ന ആ ശബ്ദമാ. ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർക്ക് പ്രവാചകൻ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഉപ്പ. അതുകൊണ്ട് എനിക്ക് ആ യുദ്ധത്തിൽ പങ്കെടുക്കണം, എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗം വാങ്ങണം. മകന്റെ കണ്ണുകളിലേക്ക് നോക്കി ആ പിതാവിന്റെ വാക്കിങ്ങനെയായിരുന്നു, മോനെ, നിനക്കിനിയും അവസരങ്ങൾ വരും. നിന്റെ വാപ്പാക്കിനി അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. വാപ്പയുടെ തല നരച്ചു തുടങ്ങിയിട്ടുണ്ട്, വാപ്പയുടെ കൈകൾ ബലഹീനമായിട്ടുണ്ട്. അതുകൊണ്ട് മോനെ സഈദേ, ആ യുദ്ധത്തിൽ ഉപ്പ പങ്കെടുത്തുകൊള്ളാം. തന്റെ മകന്റെ മുഖത്തേക്ക് നോക്കി ആ പിതാവ് അത് പറയുമ്പോ ആ മകൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, വാപ്പാ, ഞാൻ ജനിച്ച അന്ന് മുതൽ എന്നെ നിങ്ങൾ പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നതാണ് റബ്ബിന്റെ സ്വർഗം. നിങ്ങളുടെ വാക്കുകളിലൂടെ ഞാൻ ആ സ്വർഗം കണ്ടിട്ടുണ്ട് വാപ്പ. എന്റെ പ്രവാചകൻ എനിക്ക് നിശ്ചയിച്ചത് ആ സ്വർഗമാണെങ്കിൽ ഞാൻ ആ സ്വർഗത്തിൽ നിങ്ങളെ കാത്തിരിക്കും വാപ്പ എന്ന് സ്വന്തം പിതാവിന്റെ മുഖത്തു നോക്കി സമ്മതത്തോടുകൂടി യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുകയും ആ യുദ്ധക്കളത്തിൽ വെച്ച് മകൻ ഷഹീദായി എന്ന് കേട്ടപ്പം ഖൈസമ എന്ന വാപ്പ മദീന പള്ളിന്റെ മുറ്റത്ത് വെച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, റബ്ബേ, എന്റെ മകൻ സഈദിനെയും അവന്റെ ഉമ്മയെയും ഞാൻ അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടിക്കൊള്ളാമെന്ന് കണ്ണ് നിറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോ കേട്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു, ഹൈസമ, ആരാ കരയാൻ പഠിപ്പിച്ചത്? ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിലും പടച്ചോന്റെ തീരുമാനത്തിലും കരയാനാണോ ഹൈസമ റസൂലുള്ള പഠിപ്പിച്ചത്?
കേട്ടു നിൽക്കുന്ന തിരുദൂതൻ കണ്ണുനീരോടെ പറഞ്ഞു, അത് ഹൈസമയുടെ കണ്ണീരല്ല, അത് വേദന കൊണ്ടുള്ള കണ്ണുനീരല്ല. ഏത് മക്കൾക്കും ഏത് മാതാപിതാക്കൾക്കും മക്കളോടുള്ള സ്നേഹമാണ് ആ കണ്ണിൽ നിന്നും അടർന്നു വീഴുന്നത്. നിങ്ങൾ ഹൈസമാനെ കുറ്റം പറയരുതേ എന്ന് തിരുദൂതൻ കൽപ്പിക്കുമ്പോ കണ്ണുനീരോടെ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി സ്വന്തം മകനെ അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹം പഠിപ്പിച്ച ആ സഹാബത്തിന്റെ ജീവിതം ആ ഒരു മടക്കത്തിനു വേണ്ടിയാ പടച്ചറബ് ദുനിയാവിനിക്കുന്നക്കും നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. ആ ഒരു മടക്കം സ്വപ്നം കാണാൻ വേണ്ടിയാ അള്ളാഹ് നമുക്ക് ആയുസ് നീട്ടിത്തരുന്നത്. ആ ഒരു മടക്കത്തിന് വേണ്ടിയും സ്വർഗത്തിന് വേണ്ടിയുമാ ഞാനും നിങ്ങളും മത്സരിക്കേണ്ടത്. ഈ ലോകത്തുള്ള കോടാനുകോടി കൊടുത്താലും കിട്ടാത്ത പടച്ചോന്റെ സ്വർഗം അല്ലേ? വിശുദ്ധ ഖുർആനിലൂടെ ആവർത്തിച്ച് മദീനത്തെ പള്ളിയിൽ ഓതുമ്പം സഹാബത്ത് പൊട്ടിക്കരഞ്ഞ വാക്യങ്ങളില്ലേ? യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസീലതി അല്ലതി തുവി. പകരം കൊടുക്കാൻ ഈ ഭൂലോകത്തുള്ള സർവ്വതും വെച്ച് നീട്ടിയാലും തരില്ലെന്ന് പടച്ച റബ്ബ് പറയുന്ന ആ സ്വർഗത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ ആ സ്വർഗീയ ആരാമങ്ങൾക്ക് വേണ്ടി മത്സരിക്കാനാ അള്ള ദുനിയാവ് തന്നത്. ആ ദുനിയാവിൽ വെച്ച് പലതും നേടി അള്ളാന്റെ സ്വർഗത്തിലേക്ക് മടങ്ങിയവരുണ്ട്. പക്ഷെ ഇന്നോ എന്തേ നമ്മളുടെ ജീവിതം? ആ സ്വർഗത്തെക്കുറിച്ച് കേട്ടിട്ടും ആ സ്വർഗത്തിന് വേണ്ടി ഉറപ്പോടുകൂടി ജീവിക്കാൻ പറ്റാത്തവരായി നമ്മൾ മാറി. ഏത് രംഗത്താ നമുക്ക് അള്ളാഹുവിനോടൊരു നല്ല ഉത്തരം പറയാനുള്ളത്? എത്രയേറെ ബന്ധങ്ങളാ നശിച്ചോണ്ടിരിക്കുന്നത്, എത്ര ആളുകളാ പൊരുത്തം കിട്ടാതെ മരിക്കുന്നത് അല്ലേ? പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലെ കള്ളിച്ചെടീന്റെ താഴത്ത് കിടക്കുന്ന പലർക്കും സമാധാനല്ല, പലർക്കും പൊരുത്തം കിട്ടിയിട്ടില്ല, പലരും പൊരുത്തം വാങ്ങിയിട്ടുമില്ല. അതുകൊണ്ടാ ഇന്ന് മുഖത്തോട് മുഖം നോക്കാൻ മടിയ, പറഞ്ഞ സലാം മടക്കാൻ മടിയ. ഇന്നതൊക്കെ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പൊരുത്തം കിട്ടാതെയും പൊരുത്തം വാങ്ങാതെയും മനസ്സിന്റെ പകയും വെറുപ്പും ഈഗോയും വിദ്വേഷവും പകയും വെറുപ്പും മനസ്സിന്റെ ഉള്ളുകളിൽ കൊണ്ടു നടന്ന് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുന്ന നമ്മളുടെ കൽബ് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒരു തവണയെങ്കിലും ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് കടക്കുമ്പം എന്റെ കബറിൽ എന്റെ കരളെടുത്തു നോക്കുന്ന റബ്ബിന് എന്റെ കൽബിനുള്ളിൽ ഒരു കറുത്ത പുള്ളി പോലും കാണാൻ പറ്റരുതേ എന്ന് ആഗ്രഹത്തോടെ ജീവിച്ച് നമസ്കരിക്കുന്നവനാണെങ്കിൽ ആ നമസ്കരിക്കുന്നവന്റെ ജീവിതത്തിൽ പൊരുത്തം കിട്ടാതെ മരിക്കൂല, കുടുംബക്കാരായിട്ട് പണങ്ങൂല, ഒരാളൊരു ഉറുപ്പ്യം കട്ടെടുക്കൂല, ഭാര്യനോട് നീതി അനീതി കാണിക്കൂല, ഭർത്താക്കന്മാരെ വഞ്ചിക്കൂല, മക്കളോട് ഏതെങ്കിലും അർത്ഥത്തിൽ വൃത്തികേട് കാണിക്കുന്ന നീതി കാണിക്കാത്ത മാതാപിതാക്കളാവൂല. എന്തേ അത് ആവാനുള്ള കാരണം? നമസ്കാരമേയുള്ളൂ, കൽബ് നന്നായിട്ടില്ല.
നോമ്പ് നോറ്റിട്ടേയുള്ളൂ, കൽബ് നന്നായിട്ടില്ല. പരിശുദ്ധ ഹറമിൽ ചെന്നിട്ടേയുള്ളൂ, ആളുകളുടെ ഹൃദയത്തിൽ നന്മകൾ വന്നിട്ടില്ല. ബാധ്യതകൾ കിട്ടാതെ, ബാധ്യതകൾ തീർക്കാതെ മരിക്കുന്നവർ ഇന്ന് അങ്ങനെയൊക്കെയാ. ഞാൻ പറയാറുണ്ട്, ഇന്ന് വാപ്പാന്റെ മയ്യത്ത് കുണ്ട വെച്ച് കഴിഞ്ഞാ പിന്നെ വീട്ടിക്ക് തിരിച്ചു വരുന്ന മക്കൾക്കുള്ള ആദ്യത്തെ ചിന്ത എന്താണെന്നറിയോ? എല്ലാം ഒന്ന് വ്യവസ്ഥപ്പെടുത്തണം. അതുവരെ വാപ്പാനെ നോക്കാൻ ഒഴിവ് കിട്ടാത്തോനും അതിനൊഴിവ് കിട്ടും. അതുവരെ ഒഴിവ് കിട്ടാത്ത പെൺകുട്ടികളും വാപ്പാന്റെ മുതല് വ്യവസ്ഥപ്പെടുത്താൻ വരും. ആ വ്യവസ്ഥപ്പെടുത്തുന്ന സമയത്തിന്റെ മുൻപ് നമ്മളോട് അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ? പള്ളി കൊണ്ടുക്കുന്ന വാപ്പാന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്നും ഉമ്മാന്റെ തലക്കും ഭാഗത്തുനിന്നും ചില മക്കള് ആ സമയത്ത് പറയും, ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളായ ഞങ്ങളെ സമീപിക്കുക, അല്ലെങ്കിൽ ഉസ്താദ് പറയും, മൗലവി പറയും, ഇന്ന മക്കളെ കാണുക എന്ന്. ആ മക്കളെ കണ്ടാ പോലും പിന്നീട് പലരും പൈസ കൊടുക്കാറില്ല. എത്ര രക്ഷിതാക്കളാ ബാധ്യതകളുടെ ഭാണ്ഡങ്ങളുമായി കബറ് കിടക്കുന്നതെന്നറിയോ? പ്രിയപ്പെട്ടവരെ, എഴുതി വെക്കണട്ടോ. ഞാൻ സാന്ദർഭികമായിട്ട് പറയാ, അനുഭവത്തിന്റെ വെളിച്ചത്തിലാ ഞാൻ പറയണത്. ഒരു വാപ്പ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുൻപ് ഒരു മകളുടെ വീട്ടുകൂടലുണ്ടായപ്പോ ആ മകൾക്ക് എന്തോന്ന് കൊടുക്കാൻ ആരും അറിയാണ്ട് നാട്ടിലുള്ള ഒരുത്തനോട് ഒരു കടം വാങ്ങി, ഏകദേശം ഇരുപതിനായിരം രൂപന്റെ താഴെ. അത് ഞാനങ്ങ് കൊടുത്തോളും എന്നാണ് വാപ്പ തീരുമാനിച്ചതും. പക്ഷെ പടച്ചോന്റെ തീരുമാനം പെട്ടെന്ന പിതാവ് മരണപ്പെട്ടു. മയ്യത്തുസ്കാരൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ആ മക്കളെടുത്തേക്ക് ബാധ്യത പറയാൻ വന്ന ചെറുപ്പക്കാരനോട് മക്കള് പറഞ്ഞ മറുപടി, വാപ്പ അങ്ങനെ വാങ്ങുന്ന ഒരാളല്ല, വാപ്പക്കതിന്റെ ആവശ്യവുമില്ല, വാപ്പാക്കെന്തേ ചെലവിനുണ്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്, പിന്നെ വാപ്പെന്തിനാ എന്നോട് പൈസ വാങ്ങുന്നത്, വാങ്ങിയ വാപ്പയാണെങ്കിൽ വാപ്പാനോട് പോയി വാങ്ങിക്കോന്ന്. ഈ ഒരു വർത്താനം സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടാകുന്നുള്ളത് കൊണ്ടാ അള്ളാന്റെ ഹബീബ നബിത്തങ്ങൾ ആദ്യം എന്തു പറഞ്ഞ്? മരിച്ച വാപ്പാന്റെ അനന്തര സ്വത്ത് വീതിക്കുന്നതിന്റെ മുൻപ് നിങ്ങൾ അത് വിൽക്കണം. വാപ്പക്ക് കടണ്ടെങ്കിൽ വീട്ടാൻ മക്കളാ ഞങ്ങൾക്ക് പറ്റെങ്കിൽ നിങ്ങൾക്കത് വാങ്ങാം. ഉമ്മാക്ക് കടണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് വിറ്റിട്ട് കടം വീട്ടണം. ഇന്ന് വേറൊന്നും കൂടി പരിഷ്കരിക്കപ്പെട്ടു. മൂത്തോൻ പറയും ഇളയോൻ തരുന്നു. കാരണം എന്താ? പത്തിരിയാൾ റോഡ് സൈഡ് വീതം വെച്ചപ്പോ കിട്ടിയതോനാ, നിങ്ങൾ ഓനോട് വാങ്ങിക്കോളൂ, എനിക്ക് ആ മൂല മേലെയാ കിട്ടിയത് എന്നറിയും. അവനോട് ചോദിക്കുമ്പോ പറയും, എനിക്ക് ഇവിടെ കിട്ടിയത് ഇപ്പൊ എന്തോ ഗുണം നടക്കുവോ, റോഡിന്റെ സൈഡാ, ഏത് സമയവും ഗവൺമെന്റ് വരും, റോഡൊക്കെ ഇപ്പം ഗവൺമെന്റ് കൊണ്ടുപോകും, കിട്ടിയത് ഇപ്പൊ കാക്കാക്ക് ആ മലമുകളിലുള്ള റബ്ബർ തോട്ടത്തിന്റെ അറുപത് സെന്റാ, നിങ്ങൾ ഓനോട് വാങ്ങിക്കോന്നറിയും. പല മക്കളുടെ കൂടെയും നടന്നിട്ട് അവസാനം കിട്ടി കൊടുത്ത് കിട്ടാതെ ഹൃദയം പൊട്ടി ജീവിക്കുന്നവരുണ്ടെങ്കിൽ കിട്ടൂല പടച്ചോന്റെ കബറിൽ ഒരു ബർക്കത്ത്, സമാധാനം കിട്ടൂല. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ദുനിയാവിൽ നിന്നും ബാധ്യതകൾ തീർക്കാതെ മടങ്ങുന്നവരുണ്ട്.
എഴുതി വെക്കാത്ത കടക്കാരുണ്ട്, കടം വാങ്ങി പറ്റിക്കുന്നവരുണ്ട്. അതിനേക്കാളേറെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവർ, തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും കണ്ടും അനുഭവിച്ചും ജീവിക്കുന്നവർ. അതുകൊണ്ടാണല്ലോ ഇന്ന് നമ്മളുടെ മക്കളുടെ മനസ്സുകളിലേക്ക് ലിബറലുകൾ കുത്തിവെച്ചതാ ചിന്തയാ, life is one time offer, my body my choice. എന്റെ ശരീരം, എന്റെ ജീവിതം ഞാൻ ആസ്വദിച്ചു തീർക്കണം. സുപ്രസിദ്ധരായ സിനിമാ നടന്മാരുടെ സിനിമകളിലൂടെയും അവരുടെ ക്യാപ്ഷനുകളിലൂടെയും ഈ വളരുന്ന തലമുറയുടെ ഹൃദയത്തിൽ ലിബറൽ ചിന്താഗതികൾ കുത്തിവെച്ചു. പെൺകുട്ടികളെ കല്യാണം കഴിക്കരുത്. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യധാരാ സിനിമാ നടന്മാരിൽ ആരുടെയെങ്കിലും ഡൈവോഴ്സ് ഉണ്ടെങ്കിൽ ആ ഡൈവോഴ്സായ കുടുംബത്തിന്റെ ചിത്രങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, എന്തിനാ വിവാഹം? വിവാഹം ഒരു കെട്ടിക്കൊടുക്കലല്ലേ, എന്തിന് കല്യാണം കഴിക്കണം? അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന കാലത്തോളം ആസ്വദിച്ച് ജീവിച്ചോ, അനുഭവിച്ച് ജീവിച്ചോ, വിദ്യാഭ്യാസം നേടിക്കോ, പഠിച്ചിട്ടൊരു ജോലി വാങ്ങിക്കോ, എന്നിട്ട് നീ പോറ്റുന്നൊരു പിയ്യാപ്പനെ കല്യാണം കഴിച്ചോ എന്ന് ലിബറലുകൾ കുത്തിവെച്ചത് കൊണ്ടാ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും ഇരുപത്തേഴും ഇരുപത്തെട്ട് വയസ്സായിട്ടും പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ടാത്ത, കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് ആൺമക്കൾക്ക് പെണ്ണ് കിട്ടാത്ത. ഈ പറഞ്ഞതിന്റെ അർത്ഥം പഠിപ്പിക്കണ്ടെന്നോ ജോലി വാങ്ങണ്ടെന്നോ അല്ല, മറിച്ചും പെൺമക്കളോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ ജീവിതം എന്ന് പറഞ്ഞാൽ നെരിയാണിക്ക് മേലെ ജീൻസ് ഉടുക്കലും കണങ്കാലിൽ ചരട് കെട്ടലും ശരീരത്തിന്റെ മാറ് കാണിക്കുന്ന ബനിയൻ ക്ലോത്തിടലും അതല്ലെങ്കിൽ നാട്ടുകാർക്കിടയിൽ വേഷം കെട്ടി നടക്കലും അല്ല. നിനക്ക് കിട്ടുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം നിന്റെ ഉദരത്തിൽ ജനിക്കുന്ന കുഞ്ഞിന് ഈ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ഏറ്റവും നേട്ടത്തിന്റെ കാരണക്കാരനാക്കി വളർത്തി നിനക്ക് ചെലവിന് നൽകുന്ന ഭർത്താവിന്റെ മനസ്സിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അവനെയും കുടുംബത്തെയും സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി നീ പണിയെടുക്കുകയാണെങ്കിൽ ഒരായുസ് മുഴുവൻ പകലന്തിയോളം കഷ്ടപ്പെട്ട് വെയിൽ കൊള്ളുന്ന ആണിനേക്കാളും അള്ള വിലമതിക്കുന്നത് പെണ്ണെ നിന്റെ അധ്വാനത്തിനാണെന്നും നിന്റെ ഉദരത്തിലുള്ള സ്ഥാനത്തിനാണെന്നും നിന്റെ കാൽച്ചോട്ടിലാണ് പടച്ചോൻ സ്വർഗം സൃഷ്ടിച്ചതെന്നും എട്ട് വാതിലുകൾ സ്വർഗത്തിൻ്റെത് നിനക്കാണ് റബ്ബ് തുറന്നു തരുന്നതെന്നും പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതിന് പകരം കല്യാണം വേണ്ട, അവര് പഠിക്കട്ടെ, ആസ്വദിക്കട്ടെ, എന്നിട്ട് അനുഭവിക്കട്ടെ, ആസ്വാദന ലോകത്ത് ജീവിച്ചതിന് ശേഷം വേണമെങ്കിൽ കല്യാണമൊക്കെ നോക്കാമെന്ന ചിന്ത മാതാപിതാക്കളിൽ ചിലർക്കും വന്നു തുടങ്ങിയതിന്റെ സങ്കടമാ ഇന്ന് സമൂഹം അനുഭവിക്കുന്നത്. ആക്ഷേപിക്കുകയല്ല. ആൺമക്കളെ പറ്റി ചിന്തിച്ചു നോക്കൂ. കുത്തഴിഞ്ഞ ജീവിതമാണ് ലഹരി എന്നവരുടെ ഹൃദയത്തിൽ കുത്തിവെക്കപ്പെട്ടു. ആര്? പരസ്യ മോഡലുകൾ, സിനിമാ നടന്മാർ. വയലൻസ് മാത്രം ഇഷ്ടപ്പെടുന്ന കൗമാരങ്ങളായി മാറി അല്ലേ? മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വന്ന ചെറുപ്പക്കാരന്റെ ക്വാളിറ്റി എന്താ? യൂട്യൂബിന്റെ വരുമാനത്തിന് വേണ്ടി മാത്രം ദ്വയാർത്ഥ പ്രയോഗങ്ങളും വൃത്തികെട്ട വാക്കുകളും മീഡിയകളിലൂടെ പറഞ്ഞ് ഒരു മണിക്കൂർ ലൈവിന് അഞ്ചും ആറും ലക്ഷം വാങ്ങുന്നവന് മക്കൾ അഡിക്റ്റായി. മക്കളല്ല, ഈ യൗവനങ്ങൾ, ടീനേജ് പ്രായം.
കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിലേക്ക് ഇടേണ്ടതിന് പകരം അടിവസ്ത്രം പൊക്കി ആസന്നത്തിലേക്കിടുകയും ശരീരത്തിലേക്കുള്ള വസ്ത്രം ധരിക്കാതെ അയിഞ്ഞാടുകയും ചെയ്യുന്നവൻ മലപ്പുറം ജില്ലയിൽ ഉദ്ഘാടനത്തിന് വന്നപ്പോ ചെറിയ എട്ടും പൊട്ടും തിരിയാത്ത എട്ടാം വയസ്സുകാരനെ കൊണ്ടും പത്താം വയസ്സുകാരനെ കൊണ്ടും മലപ്പുറം ബ്ലോക്കായി. പോലീസുകാരിടപെട്ടു. അന്ന് പോലീസുകാര് അദ്ദേഹത്തോട് തിരിച്ചു പോകാൻ വേണ്ടി പറഞ്ഞപ്പോ എട്ടും പൊട്ടും തിരിയാത്ത ആ കൗമാരങ്ങള് പോലീസുകാരോട് തിരിച്ചു പറഞ്ഞത്, ഞങ്ങളുടെ ഇൻഫ്ലുവൻസറെ, ഞങ്ങളുടെ ഇത്തരത്തിലുള്ള യൂട്യൂബറെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കേരളം ഞങ്ങൾ കത്തിക്കുമെന്ന് പറഞ്ഞത് ഏതെങ്കിലും ഇരുപത്തഞ്ച് വയസ്സുകാരനല്ല, എട്ട് വയസ്സുകാരനാ.